Maharashtra യിൽ വനിതാ ഡോക്ടർ കൈവെള്ളയിൽ കുറിപ്പെഴുതി ജീവനൊടുക്കിയ സംഭവം കഴിഞ്ഞ ദിവസം police പട്രോൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. Police ഉദ്യോഗസ്ഥൻ 4 തവണ ബലാത്സംഗം ചെയ്തുവെന്ന് ആരോപിച്ച് ആത്മഹത്യ ചെയ്ത ഡോക്ടർ എഴുതിയ 4 പേജുള്ള ആത്മഹത്യാ കുറിപ്പും പുറത്തുവന്നു. Police സബ് ഇൻസ്പെക്ടറായ ഗോപാൽ ബദ്നെ വിവിധ കേസുകളിൽ വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ നൽകാനായി നിർബന്ധിച്ചെന്നും ഇതിന് വിസമ്മതിച്ചപ്പോൾ ഉപദ്രവിച്ചുവെന്നുമാണ് കുറിപ്പിലെ ആരോപണം. വ്യാജ സർട്ടിഫിക്കറ്റിനായി ഒരു MP-യും പേഴ്സണൽ അസിസ്റ്റന്റുമാരും സമ്മർദ്ദം ചെലുത്തിയതായും കുറിപ്പിലുണ്ട്.
സത്താറയിൽ താലൂക്ക് ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്ന 28-കാരിയായ ഡോക്ടറെ വ്യാഴാഴ്ച രാത്രിയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൈവെള്ളയിൽ ആത്മഹത്യാക്കുറിപ്പെഴുതിയാണ് വനിതാ ഡോക്ടർ ജീവനൊടുക്കിയത്. ഇതിൽ police സബ് ഇൻസ്പെക്ടറായ ഗോപാൽ ബദനെ 5 മാസത്തിനിടെ 4 തവണ പീഡിപ്പിച്ചു എന്നും എഴുതിയിരുന്നു. പിന്നീടാണ് 4 പേജുള്ള കുറിപ്പ് മുറിയിൽ നിന്ന് കണ്ടെടുത്തത്. ഗോപാൽ ബദനയ്ക്ക് പുറമെ സഹായിയായ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ മാനസികമായി പീഡിപ്പിച്ചുവെന്നും കുറിപ്പിലുണ്ട്. ഇരുവർക്കുമെതിരെ ജൂൺ 19-ന് police ഡെപ്യൂട്ടി സൂപ്രണ്ടിന് പരാതി നൽകിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല. ഗോപാൽ ബദനെ വീണ്ടും കേസുകളിൽ പ്രതികളെ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുവരാതെ വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നൽകുന്നതിനായി നിർബന്ധിച്ചുവെന്നും ഇതിന് വിസമ്മതിച്ചപ്പോൾ ഉപദ്രവിച്ചുവെന്നുമാണ് കുറിപ്പിലെ ആരോപണം. SIക്ക് പുറമെ ഒരു പാർലമെന്റ് അംഗവും അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫായ രണ്ടുപേരും സമ്മർദ്ദം ചെലുത്തിയതായും ഡോക്ടർ ആരോപണം ഉന്നയിച്ചതായാണ് വിവരം. സംഭവം വിവാദമായതോടെ ഗോപാൽ ബദനിയെ സസ്പെൻഡ് ചെയ്തിരുന്നു. വ്യാജ സർട്ടിഫിക്കറ്റുകൾ നൽകുന്നതിനായി ഡോക്ടറെ police ഉദ്യോഗസ്ഥൻ ഭീഷണിപ്പെടുത്തിയതായി ബന്ധുവും പ്രതികരിച്ചു. സംഭവത്തിൽ SP-ക്കും DSP-ക്കും പരാതി നൽകിയിട്ടും നടപടിയൊന്നും സ്വീകരിച്ചില്ലെന്ന് ബന്ധു പറഞ്ഞു. അതേസമയം ഇതുവരെ ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിശദമായ അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് കോലാപൂർ ഡിവിഷൻ IG Sunil Phulari പ്രതികരിച്ചു. News 18 Mumbai.
Malappuram.